യുദ്ധായ സത്വരം ടുത്തു ചൊല്ലിടിനാൾ താരയും എന്തൊരു ശങ്കയുള്ള എനിക്കതോ കേൾക്കുന്നേ വിഗ്രഹത്തിങ്കൽ പരാജിതനായി പോയ സുഗ്രീവനാശിവം വന്നിടുവാൻ കാരണം എത്രയും ഭാരം പരാക്രമമുള്ളൊരു മിത്രം അവനുണ്ട് പിന്തുണ നിർണയം നീ നീ ഒരു കാര്യം ുംങ്കേണലേ ആരുള്ളതോർക്ക സുഗ്രീവനും ബന്ധമില്ലെന്നോട് വൈരത്തിനാർക്കുമേ ബന്ധുവായുണ്ടവനേകൻ എന്നാകിലോ ഹന്ദവ്യൻ എന്നാൽ എന്നാൽ അവനും അറിക നീ ശത്രുവായുള്ളവൻ വന്ന് ഗൃഹാന്തിക യുദ്ധത്തിനായി വിളിക്കുന്നതും കേട്ടുടൻ ചൂരനായുള്ള പുരുഷൻ ഇരിക്കുമോ വിരുവായുള്ളിൽ അടച്ചത് ചൊല്ലീ വൈരിയെ കൊന്നു വിരവിൽ വരുവൻ ഞാൻ ധീരത കൈക്കൊണ്ടിരിക്ക നീ വല്ലവേ താരയും ചെന്നാളത് കേട്ടവനോട് വീരശിഖാമണയെ കേട്ടാലും എങ്കിൽ നീ കാനനത്തിങ്കിൽ നായാട്ടിന് പോയിത് തനേമാസുധൻ അങ്ങതനം നേരം കേട്ടു ഒരു ദന്തോട് ചൊന്നാനത് കേട്ടിട്ടു ശേഷം പോകനീ ശ്രീമാൻ ദശരഥനാം അയോധ്യാധിപൻ രാമൻ എന്നുണ്ടവൻ തന്നോട് നന്ദനൻ ലക്ഷ്മണനാകും അനുജനോടും നിജലക്ഷ്മി സമയായ സീതയോടും അവൻ വന്നിരുന്നിടിനാൻ ദണ്ഡ ഗാനനെ ഉന്യാസനായി തപസ് ചെയ്തിടുവാൻ ദുഷ്ടനായുള്ളൊരു രാവണ രാക്ഷസൻ കട്ടുകൊണ്ടാണവൻ തന്നെ ഭക്തിയെ ലക്ഷ്മണനോടും അവളെ അന്വേഷിച്ചു തൽക്ഷണം ദൃശ്യം മുഖാജലേ വന്നിതു മിത്രാത്മജനെയും തത്ര കണ്ടീടിനാൻ മിത്രമായി വാഴുകന്യോന്യം ഒന്നിച്ചു സഖ്യവും ചെയ്തു കൊണ്ടാര അഗ്നി സാക്ഷിയായി ദുഃഖ ശാന്തിക്കൻ എരുവരുമായുടൻ വൃത്രാരിപുത്രനെ കൊന്ന് കിഷ്കിന്തയിൽ മിത്രാത്മജ നിന്നെ വാഴിപ്പനെന്നൊരു സത്യവും സഖ്യവും ചെയ്തു കൊടുത്തിരാഘവൻ സുത്തരം അർക്കതനും അന്നേരം അന്വേഷണം ചെയ്തറിഞ്ഞു സീതാദേവി തന്നെയും കാട്ടിത്തരുവിനെന്നും തമ്മിൽ അന്യോന്യമേവം പ്രതിജ്ഞയും ചെയ്തത് വന്നത് ഇപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ സുഗ്രീവനെ ഇളമയായി രാമം നീ ശരണമായി വേഗേന രാജ്യം കുലഞ്ചതേ ഇങ്ങനെ ചൊല്ലിക്കറിഞ്ഞ് കാലം പിടിച്ചങ്ങനെ താരം നമസ്കരിക്കും ഇതോ രാഹീനം പുനർന്നോ പുണർന്ന അനുരാഗവശീന പറഞ്ഞത് ബാലയം ശ്രീ സ്വഭാവം കൊണ്ട് പേടിയായി കേസ്വേ നീ ശ്രീരാമലക്ഷ്മണന്മാർ വന്നതെങ്കിലോ ചേരും എന്നോടും അവരെന്ന നിർണയം രാമന സ്നേഹം എന്നോളം എല്ലാവർക്കുമേ രാമനാകുന്ന സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ താൻ അവതരിച്ചു ഭൂമി വാരഹരണാർത്ഥം എന്നു കേൾപ്പുണ്ടു ഞാൻ പക്ഷഭേദം ഭഗവാനില്ല നിർണയം നിർഗുണൻ ഏകൻ ആത്മാരാമനീശ്വരൻ തച്ചരണാമ്പു ജെ വീണു നമസ്കരിച്ചാൻ കുട്ടിക്കൊണ്ടിങ്ങു പോരുവൻ മൽഗൃഹത്തിങ്കൽ ഉപകാരവുമേറും സുഗ്രീവനേക്കാളും എന്നെ കൊണ്ടോർക്കതി തന്നെ ഭജിക്കുന്നവരെ ഭജിച്ചിടും അന്യഭാവം പരമാത്മാവിനില്ലല്ലോ ഭക്തിഗമ്യൻ പരമേശ്വരൻ വല്ലവേ ഭക്തിയോ പാർക്കിൽ ഓളമില്ലാർക്കുമേ ദുഃഖവും നീക്കി വസിക്ക നീ വേശ്മി പുഷ്കരലോചനേ പൂർണ്ണ ഗുണാമ്പുതേ യും വാർത്തു വാർത്താ രൂഢതാപം അകത്തുപുക്കിയിട പല്ലും കടിച്ചിലറിക്കൊണ്ട് അണഞ്ഞു ദൾ കൊണ്ട് താടനം തട്ടിയ ൾ ചീറ്റം കലർന്നൊണ്ട് വാതിയും ചാടിപ്പതിക്കയും മാടിത്തടുക്കയും ഓടിക്കഴിക്കുകയും വാടി വിയർക്കയും മാടി വിളിക്കുകയും കോപിച്ചെടുക്കയും ിയർക്കയും നാടികൾ തീർക്കയും മുഷ്ടിയുദ്ധ പ്രയോഗം കണ്ടു നിൽപ്പവർ മുഷ്ടം കുളിർക്കയും രണ്ട് ശൈലങ്ങൾ തമ്മിൽ വരും പോലെയും കണ്ട ഒരു ആർത്തുകൊണ്ടാടി പുകയും ഒരുത്തനുമേതുവേ അച്ഛൻ കൊടുത്തു ഒരു ബാലസു ബാലിക്കുമുണ്ട് അച്തൻ നൽകിയ മാല ഭേദമില്ല ഭേദമില്ലൊന്നുകൊണ്ടും തമ്മിലെങ്കിലും വേദിച്ചു തർക്കതനേനോ വിഗ്രഹം സാധവമേറ്റം കലർന്ന് സുഗ്രീവനും ഖേദമോടെ രഘുനാഥനെ നോക്കിയുഷ്ടിപ്രകരങ്ങളേൽക്കയാൾ തളർച്ചയുണ്ടെന്നത് കണ്ട് കാരുണ്യം കലർന്ന് വേഗേന വൈകുണ്ടൻ നന്ദനൻ ബാലിതൻ വൃക്ഷപ്രദേശത്ത് ലക്ഷ്യമാക്കിക്കൊണ്ട് മറഞ്ഞാച്ചു മാഹേദ്രമാമസ്ത്രം തൊടുത്ത് വലിച്ചു നിറച്ചുടൻ വിദ്രുതമ മാറ ചരുളീളിനാൻ ചെന്നത് ബാലറച്ചു കാണായുണവും ദക്ഷിണഹസ്തേ ധരിച്ച അന്യവാണിയിൽ തുണീരവും മൃദുസ്മേരവദനവും ചാരുചടാമകുടം പൂണ്ടിടം വനമാലയും പൂണ്ടും ായുള്ള ഭുജങ്ങളും പൂണ്ട ശരീരവും പക്ഷപാകെ പരിസേവിതന്മാരായ ലക്ഷ്മണ സുഗ്രീവന്മാരെയും കണ്ടു ഗർഹിച്ചു പറഞ്ഞത് ബാലിയുണ്ടായൊന്ന് നിന്നോട് പിഴച്ചതും എന്തിനെന്നെ കുലജെയ്തു വെറുതെ നീ വ്യാജേന ചോരധർമ്മത്തെയും കൈക്കൊണ്ട് രാജധർമ്മത്തെ വെടിഞ്ഞത് എന്തൊരു കീർത്തി ലഭിച്ചത് കൊണ്ട് ചിന്തിക്കു രാജകുലോത്ഭവനല്ലോ നീ വീരധർമ്മം നിരൂപിച്ച് കീർത്തിക്കെങ്കിൽ നേരെ പൊറുത് ജയിക്കേണംവനം എന്തോന്ന് സുഗ്രീവനാൽകൃതമായതും എന്തും മറ്റെന്നാൽകൃതമല്ല അഞ്ഞതും യക്ഷോപരന്തോ പത്നിയെ കെട്ടതി ശരണമായി പ്രാപിച്ചോ നിഗ്രഹിച്ചോ ഭവാൻ ഭവാനെന്നെ എന്നാകിലോ വിക്രമം നാമകം കേട്ടറിയുന്നില്ലേ ആരറിയാത്തത് മൂന്ന് ലോകത്തിനും വീരനാമനുട ഭക്രമം ലങ്കാപുരത്തെ ത്രികൂടമൂലത്തോടും മൂലത്തോടും ദിശാസിനോടും കൂടെ ു ഞാൻ അര നാഴുക കൊണ്ട് നിന്നികൽ ധർമ്മിഷ്ടെന്നോ ഭവാനേ ലോകത്തിങ്കൽ നിർമ്മലന്മാർ പറയുന്നു ധർമ്മമെന്തോന്ന് ലഭിച്ചത് ഇതുകൊണ്ട് നിർമൂലം ഇങ്ങനെ കാട്ടാളനെപ്പോലും വാനരേത്തെ ചതി ചെയ്തു കൊന്നിട്ടൊരു മാനം ഉണ്ടായത് എന്തു പറയുക നീ വാനരമാംസം അഭക്ഷ്യം അത്രേതനസേ തോന്നിയത് എന്ത് ഭൂപദേ ഇത്തം ബഹുഭാഷണം ചെയ്ത ബാലിയോട് ഉത്തരമായി അരുൾ ചെയ്തു ധർമ്മത്തെ രക്ഷിപ്പതിന് ആയുധവുമായി നിർമത്സരം നടക്കുന്നതു നീള ഞാൻ പാപിയായോ രാം നിന്നുടേ പാപം കളഞ്ഞു ധർമ്മത്തെ നടത്തുവാൻ നിന്നെ വധിച്ചത് ഞാൻ മോഹബദ്ധനായി നിന്നെ നീതുമറിഞ്ഞതു വിടോ അറിയാഞ്ഞതുമെടോം പുത്രി ഭഗിനി സഹോദരവാരിയും പുത്രകളത്രവും മാതാവും ഏതുമേ ഭേദമില്ലെന്നല്ലോ വേദവാക്യം അത് ചേതസിമോഹാൽ പരിഗ്രഹിക്കുന്നവൻ പാപികളിൽ വീഴ്ച മേറ്റം മഹാപിതപം അവർക്കതിനാലേ വരുമല്ലോ മര്യാദ നീക്കി നടക്കുന്നവർകളെ ചൗര്യമേറും ദൃപന്മാർ നിഗ്രഹിച്ചതാ ധർമ്മസ്ഥിതി വരുത്തും ധരണീതലേ നിർമ്മലാത്മാനേ നിരൂപിക്ക മാനസേ ലോകവിശുദ്ധി വിശുദ്ധി വരുത്തുവാനായിക്കൊണ്ടോ ലോകപാലന്മാർ നടക്കും എല്ലാടവും ഏറെ പറഞ്ഞു പോകാതെ അവരോട് ഇതാവത്തിനായി വരും പാപികൾ കേറ്റവും ഇത്തമരുൾ ചെയ്ത ദുഃഖവേ കേട്ടാ ശിത്തു വിശുദ്ധി ഭവിച്ചു കവീന്ദ്രനും രാമനെ നാരായണൻ എന്നറിഞ്ഞുടൻ താമസഭാവം നമസ്കൃത്യ സംഭ്രമം മമ അപരാധം ശ്രീരാമ രാമ മഹാഭാഗ രാഘവം നാരായണൻ നിന്തിരുപടി നിർണയം ഞാൻ അറിയാതെ പറഞ്ഞതെല്ലാം തവ മനസേ കാരുണ്യമോടും ക്ഷമിക്കണം നിന്തിരുമേനിയം കണ്ട കണ്ടാശ നിന്നികേതാവകമായ ശരമേറ്റോ ദേഹം ഉപേക്ഷിപ്പതിന് യോഗം വന്നതാകാഗ്യം തോന്നിച്ചൊല്ലാവതും സാക്ഷാൽ മഹായോഗിനി ദുർലഭം മോക്ഷപ്രദം ദവദർശനം ശ്രീപദേ നിരു നാമം മരിപ്പാൻ തുടങ്ങുമ്പോൾ സന്താപം ഉൾക്കൊണ്ട് ചൊല്ലും പുരുഷനും മോക്ഷം ലഭിക്കുന്ന ഇതാകയാൽ ഇന്നുമീ സാക്ഷാൽ പുരസ്തി ഭഗവാനെ കണ്ടു കണ്ടൻപോട് നിന്നുടായകം കൊണ്ടു മരിപ്പാൻ അവകാശമിക്കാലം ഉണ്ടായി നിന്നുടെ നിങ്ങളുടെ ഇതുണ്ടോ പലർക്കും ലഭിക്കുന്നതീശ്വരാ നാരായണൻ നിന്തിരുപടി ജാനകി തരിൽ മാതാവായ ലക്ഷ്മി ഭഗവതി ഭക്തികണ്ഠൻ തന്നെ നിഗ്രഹിപ്പാൻ ആശഭക്തിരുതാത്മജനായി ജനിച്ചു ഭവാൻ പത്മജൻ മൊന്നമർത്തിക്കിയാൽ എന്നതും പത്മവിലോചന ഞാൻ അറിഞ്ഞിടിനേൻ നിന്നുടെ ലോകം കമിപ്പാൻ തുടങ്ങിയിടും എന്നെ അനുഗ്രഹിക്കണം ഭഗവാനെ എന്നോട് തുല്യവലനാകും അംഗതം തന്നിൽ തിരുവള്ളമുണ്ടായിരിക്കണം അർക്കതനും അംഗത ബാലനുമൊക്കെ എനിക്കും കൈക്കൊള്ളുക വേണമേ മും കൈ തൃക്കൈ കൊണ്ടടീനെ അൻപോടു മെല്ലു തലോടുകയും വേണം എന്നത് കേട്ട് രഘൂത്തമൻ ബാണവും ചെന്നു പറിച്ചു തലോടിനാൻ മെല്ലവേ മാനവ വീരൻ മുഖാമ്പുജവും പാർത്തു വാനരദേഹം വേഷിച്ചു ബാലിയം യോഗീന്ദ്ര വൃന്ദദുരാപമായുള്ള ഒരു ലോകം ഭഗവത് പതങ്ക വീച്ചിടിനാൻ രാമനായൂരു പരമാത്മനാ ബാലി രാമപാദം പ്രവേശിച്ചു മർക്കടം ഭയത്തോടേനോ കിഷ്കിന്തയായ പുരാചിരേ ചൊലിനാർ താരയോടാശ കബികളൻ സ്വർലോകവാസിയായി വന്നു കബീശ്വരൻ ശ്രീരാമ സായകമേറ്റു രണാചിരേ താരേ കുമാരനെ വഴിക്ക് വൈകാതെ ഗോപുരവാതിൽ നാലും ദൃഢം ബന്ധിച്ചു ഗോപിച്ചു കൊൽക്ക കിഷ്കിന്താ മഹാപുരം മന്ത്രികളോട് നിയോഗിക്കാൻ നീപരിപന്തികളുള്ളിൽ കടക്കാതിരിക്കണം ബാലിമരിച്ചത് കേട്ട ഒരു താരയും വീഴുന്ന കണ്ണുനീരും വാർത്തോ ദുഃഖേന ഭക്ഷിച്ചു താടിച്ചു പറഞ്ഞു പലതരം എന്തിനെ പുത്രനും രാജ്യവും എന്തിനു ഭൂതലവാസവും മേവ്രത ഭർത്താവ് തന്നോടുകൂടെ മടിയാതൃത്തി ലോകം പ്രവേശിക്കുന്നതുണ്ട് ഞാൻ ഇത്തം കരഞ്ഞു കരഞ്ഞ ഒഴിച്ചു തൻ രക്താംസുക്കൾ അണിഞ്ഞ് കിടക്കുന്ന ഭർത്തുക്കളെ പരം കണ്ടു മോഹം ഗൂണ്ടപുത്രനോടും കൂടെ ഏറ്റവും വിവശയായി വീണു ചെന്ന് പാതാതാന്തികാന്തികാരെയും തുണങ്ങിനം ബാണമെയ്തെന്നെയും പ്രണനാഥന് പുറ പിരിഞ്ഞാലിടോം എന്നെ പതിയോടുകൂടെ അയക്കിലോ കന്യകാദാന ബലം നിനക്കും വരും ആരെയും നിന്നാൽ അനുഭൂതമല്ലയോ ഭാര്യുഖൻ രഘുപദേ വിഗ്രഹം തീർത്തിരുമയുമായി വഴുകീ സുഗ്രീവ രാജ്യഭോഗങ്ങളോടും ചിലം ഇത്തം പറഞ്ഞു കരയുന്ന താരയോടുത്തരമായൊരു രഘുവരൻ തത്വജ്ഞാനോപദേശേന കാരുണ്യേന ഭർത്തൃ ദുഃഖം കളഞ്ഞിടുവാൻ താരോപദേശം എന്തിനുവേ ശോകം കേൾക്കുന്നില്ലേ മനോഹരേ നിന്നുട ഭർത്താവ് ദേഹമോ ജീവനോന്യേ പരമാർത്ഥം എന്നോട് ചൊല്ലു നീ പഞ്ചഭൂതാത്മകം സഞ്ചിതം കൊണ്ടിടും നിരാമയൻ ഇല്ല ജനനം മരണവും ഇല്ല കേൾ അലൽ കഥേദമേ നിൽക്കയുമില്ല നടക്കയുമില്ല കേൾ ദുഃഖ വിഷയവുമല്ലത് കേവലം ശ്രീ പുരുഷക്ലീബേദങ്ങളുമില്ല

എന്നത് കേട്ടരഘുവരൻ തുള്ളത് കേൾക്ക നീ യാളവ്വേന സംബന്ധമുണ്ടായി വരും അത്ര നാളേക്കും ആത്മാവിന് സംസാരമെത്തും അവേകരുണയം ഓർക്കിൽ മിഥ്യാഭൂതമായ സംസാരവും വിനി വർത്തിക്കുകയില്ലടോ നാനാ വിഷയങ്ങളെ ധ്യായമാനനം മാനവൻ എങ്ങനെയെന്നതും കേൾക്ക നീ വിത്യാഗം നിത് സ്വപ്നേ സത്യമായുള്ളത് കേട്ടാലും അനാഥി വിദ്യാബദ്ധ ഹേതു അഹങ്കൃതിരണമായതും മനസത്തിന്ന ബന്ധം ഭവിക്കുന്നതും ആത്മമനസ്മാനത്തും ഭവിക്കയാൽ ആത്മനസൽകൃത ബന്ധം ഭവിക്കുന്നു രക്താതി സാന്നിധ്യമുണ്ടാക കാരണം ശുദ്ധ തൽവർണമായവരും തൽഭർണമായവരും വസ്തുതയാ പർക്കിലില്ലാത്തൊരജ്ഞനാജിത്തേ വിചാരിച്ചു കണ്ട നീ സുഷ്മമായി ബുദ്ധേന്ദ്രിയാതി സാമീപ്യം ഉണ്ടാകയാൽ എത്തും ആത്മാവിന് സംസാരവും ബലാൽ ആത്മസ്വലിംഗമായ ഒരു മനസ്സിനെ താൽപ്പര്യമോട് പരിഗ്രഹിച്ചിട്ടല്ലോ തൽ സ്വഭാവങ്ങളായുള്ള കാമങ്ങളെ ഗുണങ്ങളാൽ ബദ്ധനായി സേവിക്കയാൽ അവശത്വം കലർന്നു ഭാവിക്കൊണ്ട് സംസാരേ വലയുന്നു അതോ മനോ ഗുണാൻ സൃഷ്ടം വിധിക്കും ബഹുവിധ കർമ്മങ്ങൾ ശുക്ല രക്താസിത രക്താസിതവേദമയങ്ങളായി മിക്കതും ഇങ്ങനെ കർമ്മവൈശീന ജീവൻ ബലാലിംഗ് രമിച്ചിടുന്നോ പിന്നെ സമസ്ത സംഹാരകാലേ ജീവൻ അന്നോ മനാദ്ധ വിദ്യാവശ്യം പ്രാപിച്ചോ തിഷ്ടിവേശ സൃഷ്ടികാലേ പൂർവവാസനയാസമം ജായോ യോ ാഥ പ്രസാദേ മാനസേ മുഖ്യവാക്യാർത്ഥ വിജ്ഞാനമുണ്ടായി വരും ദേഹേന്ദ്രിയാണാദികളിൽ നിന്നഹന്തം ആത്മാവിതോ സത്യം ആനന്ദമേകം നിത്യം നിരം നിഷ്കളം നിർഗുണം യുദ്ധം അറിയുമ്പോൾ മയോദിതം യാതൊരു തൻ ചേതസി സംസാര ദുഃഖം അവനില്ല നീയമ്മയാ പ്രോക്തമോർത്തു വിശുദ്ധയായി വിമോഹം കളക മനോഹരേ കർമ്മബന്ധത്തിങ്കിൽ നിന്നുടൻ വേർപെട്ട് നിർമ്മലബ്രഹ്മണി തന്നെ ലയിക്ക നീ ചിത്തേ നിനക്ക് കഴിഞ്ഞ ജന്മത്തിങ്ക ഭക്തി ഉണ്ടെങ്കിൽ അതുകൊണ്ടോ രൂപവുമേവം നിനക്ക് കാട്ടിത്തന്നുതാപംരൂപം വിചാരിച്ചു കൊള്ളുകയും ചെയ്താൽ നിനക്ക് മോക്ഷം വരും നിർണ്ണയം കൈതവമല്ല പറഞ്ഞത് കേവലം ശ്രീരാമവാക്യം അനന്തേനെ കേട്ടോ ഒരു താരയും വിസ്മയം പൂണ്ടുവണങ്ങിനാൾ മോഹമകം തെളിഞ്ഞു ദൂചിത്വവും ദേഹാഭിമാനജ ദുഃഖവും പൂക്കിനാൾ ആത്മാനുഭൂതി കൊണ്ടാ സന്തുഷ്ടയായത്മാബോധേന ജീവൻ മുക്തയായതിനാൽ മോക്ഷപ്രദനായ രാഘവൻ തന്നോട് കാൽക്ഷണം താരയും ഭക്തി മുഴുവൻ ആധിപദ് മുക്തയായാളൊരു എന്നാകിലും വിഗ്രഹമെല്ലാം അകലെ പോയി തെളിഞ്ഞു സുഗീവനും കേട്ടോരനന്തരം അജ്ഞാനമെല്ലാം അകുന്നു സൗഖ്യം പൂണ്ടുജ്ഞാനമോടതിലോം രാമ ഹരേ രാമ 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 ഹരേ ഹരേ हरे कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे